Nila24 live ഇന്ന് എത്തിയിരിക്കുന്നത് കൊപ്പം സിൻഡിക്കേറ്റ് മാളിലാണ്. വീക്കെൻഡൊക്കെ ആയ സ്ഥിതിക്ക് ആളുകളൊക്കെ ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സിൻഡിക്കേറ്റിൽ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, കൊപ്പത്തിന്റെ ഒരു എന്റർടൈൻമെന്റ് എൻറ്റിറ്റി തന്നെയാണ് നമ്മളുടെ സിൻഡിക്കേറ്റ് മാള്. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടാണ്. ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും അവർക്കുള്ള സിമ്പിൾ സിമ്പിൾ ഗിഫ്റ്റുകളൊക്കെ ഒരുക്കിയിട്ടാണ് നിള ഇന്ന് ചേരുന്നത്. അപ്പോൾ നമുക്ക് ഇനി അവരുടെ അടുത്തേക്ക് ചെല്ലാം. വരൂ. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്?
ഭൂമിയിലെ സ്വർഗം സ്വിറ്റ്സർലാൻഡാണോ?
Yes, correct answer. അപ്പോൾ നമുക്ക് ജോയ്ലൻഡിന്റെ ഒരു ഗിഫ്റ്റ് ഇവിടെ സ്പോൺസർ ചെയ്യുന്നുണ്ട്. ഒരു ഗംഭീര സമ്മാനമാണ്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് ഗെയിം കളിക്കാം. കൺഗ്രാറ്റ്സ്. ദുൽഖർ സൽമാനും ഐശ്വര്യ ലക്ഷ്മിയും ഒന്നിച്ച് അഭിനയിച്ച movie?
King of Kotha.
Okay, correct answer ആണ്. അപ്പോൾ സിസോന്റെ വക, നമ്മളെ സിൻഡിക്കേറ്റ് മാളിന്റെ മെയിൻ അട്രാക്ഷൻ ആണ് സിസോ. സിസോന്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ. ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാണ് യഥാർത്ഥ സ്വപ്നം എന്ന് പറഞ്ഞ ആ ഒരു മഹാൻ ആരാണ്?
APJ Abdul Kalam.
Congratulations, APJ Abdul കലാമാണ് correct answer. അപ്പോൾ നമുക്ക് ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. ഫർണിസോ, ഇവിടെ സിൻഡിക്കേറ്റ് മാളിന്റെ ഫർണിസോ നൽകുന്ന ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്. കൺഗ്രാറ്റുലേഷൻസ്. വളരെ സിമ്പിൾ ചോദ്യമാണ് കേട്ടോ. ഇന്ത്യയിലെ ഒരേ ഒരു വനിതാ പ്രധാനമന്ത്രി ആരാണ്?
ഇന്ത്യയിൽ
ഒരേ ഒരു വനിതാ പ്രധാനമന്ത്രി. നമുക്ക് ഒരു വനിതാ പ്രധാനമന്ത്രിയാണല്ലോ ഉള്ളത് ഇന്ത്യയിലെ.
അത് ആരായിരുന്നു എന്നാണ്?
അതാരായിരുന്നു?
Indira Gandhi.
Yes, correct answer. Congratulations. അപ്പോൾ നമുക്ക് ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. സിസോ നൽകുന്ന ഒരു ആകർഷകമായ സമ്മാനം. കൺഗ്രാറ്റ്സ്. സിമ്പിൾ ചോദ്യമാണേ. ലോകത്തിലെ ഏറ്റവും വലിയ പൂവ് ഏതാണ്?
പൂവ്.
ഞാനൊരു ക്ലൂ തരാം. ആദ്യത്തെ അക്ഷരം ആറാണ്.
ആറോ?
ആറ്.
അറിയില്ല.
അറിയില്ല. ഓക്കെ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം ഏതായിരുന്നു?
1947-അല്ലേ?
പറഞ്ഞോളൂ.
1947.
അതെ, ശരി ഉത്തരാണ്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ നിങ്ങൾക്ക് സിസോ നൽകുന്ന ഒരു സ്പെഷ്യൽ സമ്മാനമുണ്ട്. Okay, thank you, thank you very much. Okay, ഇനി ഒരു കുട്ടി ചോദ്യമാണ്. ഉത്തരം പറഞ്ഞ ഒരു വലിയ ഗിഫ്റ്റാണ് കേട്ടോ കാത്തിരിക്കുന്നത്. ചോദ്യം, ഇംഗ്ലീഷ് ആൽഫബറ്റിൽ എത്ര ലെറ്റേഴ്സ് ഉണ്ട്?
26.
കൺഗ്രാറ്റ്സ്. അപ്പോൾ ജോയ്ലൻഡ് നൽകുന്ന ഒരു ഗംഭീര പ്രൈസാണ് മോനെ കാത്തിരുന്നത്. കൺഗ്രാറ്റുലേഷൻസ്, thank you. അപ്പം ചോദ്യം സിമ്പിളാണ്. നമ്മുടെ ഇന്ത്യക്ക് ഒരേ ഒരു വനിതാ പ്രധാനമന്ത്രിയേ ഉള്ളൂ, അതാരാണ് എന്നുള്ളതാണ് ചോദ്യം.
ശ്രീമതി ഇന്ദിരാഗാന്ധി.
<laughs> കൺഗ്രാറ്റ്സ്, കറക്റ്റ് ആൻസർ ആണ്. അപ്പൊ ഇവർക്ക് കിട്ടുന്നത് സിസോ നൽകുന്ന ഒരു ഗംഭീര സമ്മാനമാണ്. സിസോ നമുക്കറിയാലോ, നമ്മുടെ ഭയങ്കര കളക്ഷൻസ് ആണ്. നിങ്ങൾ സിസോ കസ്റ്റമേഴ്സ് അല്ലേ?
അതെ, ഞങ്ങൾ
സിസോ കസ്റ്റമേഴ്സ് ആണ്. അപ്പൊ അവർക്ക് വേണ്ടി സിസോ നൽകുന്ന ഒരു ഗിഫ്റ്റ്. അപ്പോൾ enjoy your shopping. <laughs> Okay, thank you, thank you very much.
കൊണ്ടുകൊടുത്താൽ 20
ഓഫറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഇപ്പോൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെ ചോദിക്കാം. ഞാനൊരു ഡയലോഗ് പറയാം, അത് ഏത് സിനിമയത്തെന്ന് പറയണം. ഓക്കെ. ബുദ്ധിയാണ് സാറേ ഇവന്റെ മെയിൻ. ഏതാ സിനിമ? വളരെ സിമ്പിൾ ആയിട്ടുള്ള.
തണ്ണീർമത്തൻ ദിനങ്ങൾ.
കൺഗ്രാറ്റുലേഷൻസ്. എന്താ പേര്?
റിസ്വാൻ.
അതെ, അപ്പോൾ റിസ്വാന് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ VR സിൻഡിക്കേറ്റിന്റെ VRന്റെ വകയാണ്, വെർച്വൽ റിയാലിറ്റിയുടെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്. കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, ഒരു GK question ആണ്. ഭൂമിയിലെ സ്വർഗം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? വളരെ സിമ്പിൾ ആയിട്ടുള്ള.
സ്വിറ്റ്സർലാൻഡാണോ?
Yes, correct answer. Congratulations. അപ്പോൾ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട് സിൻഡിക്കേറ്റിന്റെ സിസോ. സിസോ അറിയില്ലേ? ഇവിടെ നാടിയിലുള്ള ഷോപ്പിംഗ് സെന്റർ.
അടിയിലല്ലേ?
അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാം, ഓഫർ സ്വന്തമാക്കാം. കൺഗ്രാറ്റ്സ്. എന്താ പേര്?
എൻ്റെ പേര് മിർഷാദ്.
അതെ, അപ്പോൾ എൻജോയ് your shopping. Okay, ലോകത്തിലെ ഏറ്റവും വലിയ പൂവ് ഏതാണ്?
ഓർമ്മ ഉണ്ടായിരുന്നു അത്.
ഒരു ക്ലൂ തരാം. ആറ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അറിയാം?
എനിക്കറിയില്ല.
അറിയില്ല.
റോസ്മേരി ആണോ?
അയ്യോ, തെറ്റിപ്പോയി.
അല്ല. ആ, പറഞ്ഞു.
Rafflesia.
Yes, correct answer. Congratulations. എന്താ പേര്?
സുധീഷ്.
ഈ ചോദ്യത്തിന് ആദ്യമായിട്ട് ഉത്തരം പറയണത് നിങ്ങളാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്, ഞങ്ങളുടെ സിസോ തരുന്ന ഒരു special gift. Thank you, thank you very much. Cinema ആണോ വന്നല്ലേ? അപ്പോൾ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യം തന്നെ ചോദിക്കാം, അല്ലെ? ഉണ്ണി മുകുന്ദനും നിഖില വിമലും ഒരുമിച്ച് അഭിനയിച്ച ഒരു മൂവി പറയാം.
ഓർമ്മയുണ്ട്, പേര് കിട്ടണില്ല.
ഇല്ല, ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഇപ്പം അടുത്തിറങ്ങിയതല്ലേ?
ആ, ഇപ്പൊ അടുത്തിറങ്ങിയ മൂവിയാണ്. മൂന്ന് വേർഡ്സ് ആണ് ആ ഫിലിമിനുള്ളത്.
എന്തോ ഒരു കുട്ടിയുടെ റിലേറ്റഡ്.
ആ, അതെ, അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ളത്. നമ്മൾ ഉത്തരത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്.
ഓർമ്മയില്ല.
ഇല്ല അല്ലേ? ഫസ്റ്റ് വേർഡ് ഞാൻ പറഞ്ഞുതരാം, ഗെറ്റ്. നമ്മൾ മാക്സിമം ട്രൈ ചെയ്തു. Maybe next time.
Get baby.
Get set baby, അതാണ് കറക്റ്റ് ആൻസർ. നമ്മൾ ഏകദേശം ഉത്തരത്തിന്റെ അടുത്തെത്തിയ സ്ഥിതിക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് തരികയാണ് സിസോ. ഓക്കെ, സിസോ നൽകുന്ന ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ്. Enjoy your shopping. Thank you, thank. ഒരു GK question ആയാലോ? കേരളത്തിൽ എത്ര നദികളുണ്ട്?
44.
Yes, correct answer with no doubts. പെട്ടെന്ന് തന്നെ ഉത്തരം പറഞ്ഞു. എന്താ പേര്?
അഭിജിത്ത്.
അതെ, അഭിജിത്തിന് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് തരുന്നുണ്ട്. സിൻഡിക്കേറ്റ് മാൾ നൽകുന്ന സിസോന്റെ ഒരു ഗംഭീര സമ്മാനമാണ്. GK question ആണ് കേട്ടോ. ഇന്ത്യയിൽ അവസാനമായിട്ട് രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്?
ഇന്ത്യയിലെ അവസാനമായിട്ട്.
ഒന്നുകൂടി ശരിക്കും ആലോചിച്ച് നോക്കൂ.
ഇന്ത്യയിൽ അവസാനമായിട്ട് രൂപീകരിച്ച സംസ്ഥാനം
രൂപീകരിച്ച സംസ്ഥാനം.
കേരളമാണോ?
അല്ല, ഉത്തരം തെറ്റിപ്പോയി.
അല്ല.
Maybe next time. Okay, ഇന്ത്യയിൽ അവസാനമായിട്ട് രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്?
ഇന്ത്യയിൽ
ആ, റീസെന്റ് ആയിട്ട് ഇപ്പൊ അടുത്ത് രൂപീകരിച്ച ഒരു സംസ്ഥാനമുണ്ട്.
അറിയില്ല.
അറിയില്ല.
Okay, maybe next time. Cinema related ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പൃഥ്വിരാജിന്റെ ആദ്യത്തെ മൂവി ഏതാണ്?
വയലൻസ് ആണോ?
അല്ല. ഒന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്ക്.
പിന്നെ
ആ.
നന്ദനാണോ?
അതെ, നന്ദനം കറക്റ്റ് ആൻസർ ആണ്.
അതെ.
അപ്പോൾ ഒരു പ്രൈസ് ഉണ്ട്. സിസോ നൽകുന്ന ഒരു ഗംഭീര സമ്മാനമാണ്. ഒരു വൗച്ചറും ഒരു ഗിഫ്റ്റും ഉണ്ട്.
അതെ, Mukundan.
എന്താണ് പേര്? Congratulations, enjoy your shopping. Okay, ഒരു വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാനൊരു സിനിമയിലെ ഡയലോഗ് പറയും, അത് ഏത് മൂവിയിലേന്ന് പറഞ്ഞാൽ മതി. ബുദ്ധിയാണ് സാറേ ഇവന്റെ മെയിൻ. ആലോചിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് പറയാം. ഒരു പുതിയ മീൻസ് അത്രയ്ക്ക് അങ്ങോട്ട് ഓൾഡ് മൂവി അല്ല.
അറിയില്ല കേട്ടോ.
അറിയില്ല?
നീൻപുള്ളിയുടെ പടം.
ഒന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ. ബുദ്ധിയാണ് സാറേ ഇവന്റെ മെയിൻ.
അറിയില്ല.
അറിയില്ല, അറിയില്ല. ഞാൻ ഒരു ക്ലൂ തരാം.
ആ.
നെസ്ലിനെ കുറിച്ചിട്ടാണ് ഈ ഡയലോഗ് പറയണത്.
ആ.
ഞാൻ ആലോചിച്ച് നോക്കൂ.
അറിയില്ല.
സോ സാഡ്. തണ്ണീർമത്തൻ ദിനങ്ങളാണ് ആ പടം. അപ്പോൾ മേ ബി നെക്സ്റ്റ് ടൈം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ദുൽഖർ സൽമാനും ഐശ്വര്യ ലക്ഷ്മിയും ഒന്നിച്ചഭിനയിച്ച ഒരു പടം.
ദുൽഖർ സൽമാനും പേരറിയില്ല.
പാൻ ഇന്ത്യൻ ആയിട്ടൊക്കെ ഇറങ്ങിയ ഒരു പടമാണത്.
അറിയില്ല.
അറിയില്ല, രണ്ടുപേർക്കും അറിയില്ല.
ഇല്ലില്ല.
കിങ് ഓഫ് കൊത്തയായിരുന്നു ആ ഉത്തരം.
അറിയില്ല.
Next time.